മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് സീമ ജി നായർ എന്ന നടി. സീമ ചെയ്യുന്ന നന്മ പ്രവൃത്തികളെ മലയാളികൾ എന്നും നിറഞ്ഞ മനസ്സോടെയാണ് ഏറ്റെടുക്കാറ്. അത്തരത്തിലൊന്നാണ് പറവൂരുകാരിയായ അമ്മാളുവമ്മ എന്ന മമ്മൂട്ടി ആരാധികയെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ എത്തിച്ചത് എന്ന സംഭവം. ഇപ്പോൾ ഇതിൻ്റെ ഫോട്ടോയും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഈ അവസരത്തിൽ അമ്മാളുവമ്മയാണ് യഥാർത്ഥ മമ്മൂക്ക ഫാൻ എന്ന് പറയുകയാണ് സീമ ജി നായർ. സീമയുടെ വാക്കുകളിങ്ങനെ: ഈ നല്ല ദിവസത്തിൽ ഒരുപാട് സന്തോഷത്തോടെ ഈ നല്ല ഫോട്ടോ നിങ്ങൾക്കായി തരുന്നു. യാദൃശ്ചികമായി പറവൂരിൽ നിന്ന് രാധിക എന്ന സ്ത്രീ അമ്മാളു അമ്മയുടെ ഒരാഗ്രഹം പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്തു. മമ്മൂട്ടിയെ നേരിൽ കാണണമെന്ന ദീർഘകാലമായുള്ള ആഗ്രഹമായിരുന്നു അമ്മാളു അമ്മയ്ക്ക്. പക്ഷേ നമ്മുടെ ആരാധനയല്ല മമ്മൂക്കയോട് അമ്മാളു അമ്മയ്ക്കുള്ളത്. മമ്മൂക്കയുടെ ഏത് റോളും കാണാപ്പാഠമാണ്.
മമ്മൂക്കയുടെ
ഏത് പടം വന്നാലും ഫസ്റ്റ് ഷോയ്ക്ക് അമ്മാളുവമ്മയുണ്ടാകും. തിയേറ്ററുകളുടെ പോസ്റ്ററുകളുടെ നടുവിൽ കിടന്നാണ് മയക്കം. അമ്മയുടെ മനസ്സ് നിറച്ച് മമ്മൂക്ക യാത്രയാക്കുമ്പോൾ അമ്മയ്ക്ക് വേറെയും കുറച്ച് വഴിപാടുകളുണ്ടായിരുന്നു. മമ്മൂട്ടിയെ നേരിട്ട് കാണുവാൻ വേണ്ടി ഒരുപാട് അമ്പലങ്ങളിൽ വഴിപാടുകൾ നേർന്നിട്ടുണ്ടായിരുന്നു.
മമ്മൂട്ടിയെ നേരിൽ കാണുവാൻ വേണ്ടി നേർന്ന വഴിപാടുകൾ നടത്തണം. മമ്മൂട്ടിയെ നേരിൽ കണ്ടതിന് ശേഷം മാത്രമേ ഈ ഭൂമി വിട്ടുപോകൂ എന്നതായിരുന്നു അമ്മാളുഅമ്മയുടെ സ്വപ്നം.